ജീവിതത്തെക്കുറിച്ച് തുറന്ന കാഴ്ചപ്പാടുകളുള്ളയാളാണ് രഞ്ജിനി ഹരിദാസ്. കഴിഞ്ഞ ദിവസമായിരുന്നു താരത്തിന്റെ നാൽപ്പത്തിമൂന്നാം പിറന്നാൾ. നാൽപ്പത്തിമൂന്ന് വയസ്സിൽ അവിവാഹിതയായി തുടരുന്ന രഞ്ജിനി വിവാഹത്തോട് തനിക്ക് താൽപര്യമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. താരത്തിന്റെ ഈ തുറന്ന നിലപാടുകൾ തന്നെയാണ് എന്നെന്നും രഞ്ജിനിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. നിലവിൽ മോഡലിംഗും അവതരണവും അഭിനയവും വ്ലോഗുമൊക്കെയായി ജീവിതത്തിൽ തിരക്കിലാണ് രഞ്ജിനി ഹരിദാസ്. ആങ്കറിംഗ് രംഗത്ത് ഇന്നും സജീവ സാന്നിധ്യമാണ് Ranjini Haridas. Idea star singer എന്ന ഷോയിൽ കൂടെയാണ് രഞ്ജിനിയെ മലയാളികൾ ആദ്യമായി കാണുന്നത്. ഈ ഷോയും രഞ്ജിനിയുടെ അവതരണവും വൻ ഹിറ്റായി. പിന്നീടങ്ങോട്ട് കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായി രഞ്ജിനി ഹരിദാസ്. ആരാധകർക്കൊപ്പം ഹേറ്റേഴ്സും രഞ്ജിനിക്കുണ്ടായിരുന്നു. കടുത്ത അധിക്ഷേപങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വന്നു. വെള്ളിത്തിരയിലും മുഖം കാണിച്ചിട്ടുണ്ട് രഞ്ജിനി. ചൈന ടൗൺ, തത്സമയം ഒരു പെൺകുട്ടി, എൻട്രി തുടങ്ങിയ സിനിമകളിൽ രഞ്ജിനി അഭിനയിച്ചിരുന്നു. അതുപോലെ ബിഗ് ബോസ് ഷോയിലും രഞ്ജിനി മത്സരാർത്ഥിയായി എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ രഞ്ജിനി എന്ന വ്യക്തിയെ പ്രേക്ഷകർ കൂടുതൽ അടുത്തറിഞ്ഞത് ഈ ഷോയിലൂടെയായിരുന്നു. തന്റെ ജീവിതകഥയും ഷോയിലൂടെ പങ്കുവച്ചിരുന്നു. ആറു വർഷം മുമ്പാണ് രഞ്ജിനി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ വ്ലോഗിങ്ങിലും സജീവമാണ് രഞ്ജിനി ഇപ്പോൾ. ഇടക്കാലത്ത് ഡിപ്രഷൻ അലട്ടിയതിനെക്കുറിച്ചും അതിൽ നിന്നും മോചനം നേടിയതിനെക്കുറിച്ചുമുള്ള താരത്തിന്റെ തുറന്നുപറച്ചിൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ കാലങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചൊരു ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് താരമിപ്പോൾ. ഇന്നെന്റെ പിറന്നാളാണെന്ന് പറഞ്ഞാണ് രഞ്ജിനി വീഡിയോ ആരംഭിക്കുന്നത്. രഞ്ജിനിയോടൊപ്പം അമ്മയെയും മൂന്ന് വളർത്തുനായ്ക്കളെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. താരത്തിന്റെ കേക്ക് കട്ടിങ്ങും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തമായി ഒരു വെബ്സൈറ്റ് തുടങ്ങണമെന്ന ആഗ്രഹം പിറന്നാൾ ദിനത്തിൽ സാധിച്ചതിൽ സന്തോഷം രഞ്ജിനി പങ്കുവച്ചു. ഒരുപാട് ശ്രമങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഈ ആഗ്രഹം യാഥാർത്ഥ്യമായത്. സ്വന്തമായി നൽകുന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഈ വെബ്സൈറ്റ് എന്നാണ് രഞ്ജിനി പറയുന്നത്. അടുത്തിടെ ചെയ്തൊരു ഷോയിൽ വെബ്സൈറ്റ് തുടങ്ങാൻ ഉള്ള ആഗ്രഹത്തെക്കുറിച്ച് രഞ്ജിനി പറഞ്ഞിരുന്നു. അതിനുശേഷം പ്രേക്ഷകരും കാണുമ്പോൾ എല്ലാം ഇതിനെപ്പറ്റി ചോദിക്കുന്നതായും താരം പറയുന്നു. ഈ യാത്രയിൽ കൂടെ നിന്ന ഓരോരുത്തർക്കും രഞ്ജിനി വീഡിയോയിൽ നന്ദി പറയുന്നുണ്ട്. താരത്തിന്റെ നേട്ടത്തിൽ ഒട്ടനവധി ആരാധകരും ആശംസകളുമായി എത്തിയിട്ടുണ്ട്.